അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റജബ് മാസത്തിന്റെ അതിശ്രേഷ്ഠമായ ദിനങ്ങളിലൂടെ സഞ്ചരിക്കുന്ന നമുക്കിതാ വീണ്ടും വെള്ളിയാഴ്ച രാവിന്റെ അതിശ്രേഷ്ഠമായ മറ്റൊരു ദിനം കൂടി ആഗതമാകുകയാണ്. ധാരാളം ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കുക. 10 കാരുണ്യം ലഭിക്കുന്ന, 10 പാപങ്ങൾ പൊറുക്കുന്ന, നമ്മുടെ 10 പദവികൾ ഉയർത്തപ്പെടുന്ന, 10 നന്മകൾ എഴുതപ്പെടുന്ന ഒരു ഇബാദത്തുണ്ട്. ഇൻഷാ അല്ലാഹ് ഒരു തവണ ചൊല്ലിയാൽ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് ലഭിക്കുന്നതാണ്. അത് പുണ്യ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്താണ്. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് ഈ നേട്ടങ്ങൾ ലഭ്യമാകുന്നു. ആയതിനാൽ വെള്ളിയാഴ്ച രാവിൽ ധാരാളമായി സലാത്ത് വർദ്ധിപ്പിക്കണമെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ആയതിനാൽ ധാരാളമായി സ്വലാത്ത് ചൊല്ലി പാപമുക്തി നേടിക്കൊണ്ട് അള്ളാഹുവിന് പ്രീതിപ്പെട്ട വ്യക്തിത്വങ്ങളായി, പുന്നാര ഹബീബിന്റെ മുഹബ്ബീങ്ങളായി നമുക്കോരോരുത്തർക്കും മാറി ഈ റജബിന്റെ പുണ്യദിനരാത്രങ്ങളെ ഏറ്റവും മഹോന്നതിയിലെത്തിക്കാൻ നമുക്ക് ശ്രമിക്കാം. നാഥനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.